കൊല്ലം നിലമേൽ പുതുശ്ശേരി മുക്കിലാണ് ഇന്ന് രാവിലെയോടുകൂടി രോഗിയുമായി തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് പോയ ആംബുലൻസ് നിയന്ത്രണം വിട്ട് മറിഞ്ഞത്. നിയന്ത്രണം വിട്ട് തൊട്ടടുത്തുണ്ടായിരുന്ന ഇലക്ട്രിക് പോസ്റ്റിലിടിച്ചാണ് അപകടത്തിൽപ്പെട്ടത്. എന്നാൽ ആംബുലൻസിലുണ്ടായിരുന്ന രോഗിയും ഡ്രൈവറും വലിയ പരിക്കുകളൊന്നും ഏൽക്കാതെ തന്നെ രക്ഷപ്പെട്ടു. തുടർന്ന് മറ്റൊരു ആംബുലൻസിൽ രോഗിയെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. കരുനാഗപ്പള്ളിയിൽ നിന്നും തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് രോഗിയുമായി പോയ ആംബുലൻസാണ് അപകടത്തിൽപ്പെട്ടതെന്നാണ് പ്രാഥമിക നിഗമനം.
മറ്റു പ്രശ്നങ്ങളൊന്നുമില്ല. പോസ്റ്റിലിടിച്ച് ഉണ്ടായ അപകടമാണ്. ലൈൻ കട്ടായി പോയി. ഭാഗ്യം കൊണ്ട് ആർക്കും പരിക്കുകളൊന്നുമില്ല. ഭാഗ്യം കൊണ്ട് രക്ഷപ്പെട്ടു. കെ വി ലൈൻ അറ്റ് താഴെ വീണുപോയി. മറ്റു പ്രശ്നങ്ങളൊന്നുമില്ല. ഇതുപോലുള്ള കുഴിയുടെ കാര്യങ്ങൾ നേരത്തെ ഞാൻ പറഞ്ഞിരുന്നു. ഇതുപോലുള്ള അപകടാവസ്ഥയിലുള്ള സ്ഥലം ഇത് ബി എസ് എൻ എല്ലിൻ്റെ കേബിളിടാൻ വേണ്ടി കുഴിച്ച കുഴിയാണ്. ഇതുപോലത്തെ കുഴികൾ ഇത് കിടക്കുമ്പോഴാണ് നിയന്ത്രണമില്ലാതെ വാഹനങ്ങൾ ഇടിച്ചതുപോലുള്ള അപകടങ്ങൾ ഉണ്ടാവുന്നത്. ഈ കുഴിയിൽ വീണിട്ടാണ് വണ്ടിക്ക് ആക്സിഡൻ്റ് ഉണ്ടായത്, ആംബുലൻസ് ആക്സിഡൻറ്റിൽപ്പെട്ടത്. അപ്പോൾ ഇത് അശ്രദ്ധമായുള്ള ഒരു പ്രവൃത്തിയാണ് ഇതിൻ്റെ കാരണം, മെയിനായ കാരണം. വൻ അപകടം നടക്കേണ്ട ഒരു സംഭവമാണ്, ഭാഗ്യത്തിന് രക്ഷപ്പെട്ടതാണ്. ഇതുപോലെ ഈ പ്രദേശം മുഴുവൻ ഇതുപോലെ ചെറിയ ചെറിയ കുഴിയെടുത്ത് ഇട്ടിട്ടുണ്ട്.
Keralathanima news, Nilamel.